അപ്പോൾ ഈ വെള്ളച്ചാട്ടം വേറെ ഒരു വിദേശ രാജ്യത്തുമല്ല, ഇത് നമ്മുടെ കേരളത്തിലാണ്, നമ്മുടെ പാലായിലാട്ടോ ഈ സ്ഥലം. പാല എത്തണ്ട, പാല എത്തുന്നതിന് മുമ്പാണ് ഈ സ്ഥലം. അപ്പോൾ സംഭവം നല്ല സൂപ്പറാണ്, ഒരു ശല്യമില്ല, തിക്കും തിരക്കുമില്ല. ശനി ഞായറൊക്കെ ഇത്തിരി തിക്കും തിരക്കുണ്ടെന്നാണ് കേട്ടത്. ഇത് കണ്ടോ, ഇതൊക്കെ നമ്മൾ യൂറോപ്പിലോ അമേരിക്കയിലോ ഓസ്ട്രേലിയയിലോ അല്ലെങ്കിൽ ഗൾഫ് രാജ്യങ്ങളിലോ ആഫ്രിക്കയിലോ ഒരു സ്ഥലത്തും കിട്ടുമെന്ന് എനിക്ക് തോന്നണില്ല. അവിടെയൊക്കെ പോകണമെങ്കിൽ നമുക്ക് ഒരുപാട് നിയമ തടസ്സങ്ങളുണ്ടാവും, അല്ലെങ്കിൽ എക്സ്പെൻസീവ് ആയിരിക്കും. ഇത് ഒരു രൂപ പോലും മുടക്കില്ല. നമ്മൾ വരിക, നമ്മുടെ വണ്ടി ഓടിച്ചുകൊണ്ട് വരിക, അല്ലെങ്കിൽ നമ്മൾ വണ്ടിയിൽ വരിക, വന്ന്
ഞാൻ നിങ്ങൾ വന്നാൽ നിങ്ങൾ പിക്ക് ചെയ്തോളാൻ പറഞ്ഞു.
ഇത് അതെ അതെ നമ്മുടെ ഒരു ചേട്ടനുണ്ട് തൊടുപുഴ, ഒരു ചേട്ടനാണ് എന്നെ ഈ സ്ഥലം കൊണ്ടുവന്ന് കാണിച്ചു തന്നെ, മാത്യു ചേട്ടനാണ്. അപ്പോൾ ആ ചേട്ടൻ ഈ സ്ഥലം കാണിച്ചു തന്നെ ഞങ്ങളിവിടെ വന്നാട്ടോ.
എന്തായാലും എടുത്ത മുഴുവൻ വീഡിയോസ് എടുത്തു.
ഇത് ഒരു ഭയങ്കര സംഭവം കേട്ടോ. നമുക്ക് ഒരു രൂപ പോലും മുടക്കില്ല, സൗജന്യമാണ്. അതാലോചിക്കണം. ഒരു എൻട്രി ഫീസോ അല്ലെങ്കിൽ ഒരു കടകളോ തിക്കും തിരക്കോ അല്ലെങ്കിൽ ഗേറ്റ് പാസോ എനിക്ക് തോന്നുന്നു ചിലപ്പോൾ പലർക്കും അറിയാൻ പാടില്ലാഞ്ഞിട്ടായിരിക്കും കേട്ടോ. എങ്ങനെ സ്ഥലം ഇവിടെ നമ്മുടെ കേരളത്തിലുണ്ട് കേട്ടോ. പ്രത്യേകിച്ച് നമ്മൾ ഈ കേരളം വിട്ട് പുറത്ത് പോയിട്ട് മറ്റുള്ള രാജ്യങ്ങളിലോ മറ്റുള്ള സംസ്ഥാനങ്ങളിലൊക്കെ പണിയെടുക്കുന്നവർക്കൊക്കെ ഇത് ഭയങ്കര ഒരു സംഭവം തന്നെയായിരിക്കും. അപ്പോൾ ആർക്കെങ്കിലും ഇതിനെക്കുറിച്ച് അറിയണമെന്നുണ്ടെങ്കിൽ എവിടെയാണ് എന്താണെന്നുണ്ടെങ്കിൽ വിളിച്ചാൽ മതി കേട്ടോ. ഞാനിതൊരു വീഡിയോ കണ്ടു, എനിക്ക് റീച്ച് കിട്ടാനോ അല്ലെങ്കിൽ എൻ്റെ യൂട്യൂബ് ചാനലിന് പൈസ കിട്ടാനോ വരുമാനം കിട്ടാൻ, എനിക്ക് ഓൾറെഡി വരുമാനം ഉള്ളതാണ്. അപ്പോൾ അങ്ങനെ ഒരു വരുമാനം കിട്ടാൻ വേണ്ടിയിട്ടൊന്നുമല്ല, ഞാനിത് കണ്ടു കഴിഞ്ഞപ്പോൾ ഞാനിത് നിങ്ങൾക്ക് ഇട്ട് തന്നെന്നുള്ളൂ. അപ്പോൾ പറ്റുന്നവർ വിളിച്ച് ചോദിക്കുക, കാണുക, ഈ പരിസരം അടുത്തുള്ളവർ. കാരണം കേരളത്തിലൊക്കെ ഒരുപാട് വെള്ളച്ചാട്ടങ്ങളുണ്ട്. അപ്പോൾ ഇതേപോലെ ഒരു വെള്ളച്ചാട്ടം നമുക്കിവിടെ ഉണ്ട് കേട്ടോ. സംഭവം എൻ്റെ പൊന്നെ, ഇതിനേക്കാളും വേറെ രസം എന്താ വെച്ചാലേ, ഇത് ഈ കപ്പ നട്ടേക്കണേ ആലോചിച്ച് നോക്കണേ. ഇത് കണ്ടോ, അതായത് ഈ പാറയുടെ അടിയിലാണ് ഈ കപ്പ കൃഷി. എനിക്കൊന്ന് മണ്ണെടുത്തിട്ട് ആ ചേട്ടൻ ചെയ്തായിരിക്കും, അല്ലെങ്കിൽ ആ പറ വീട്ടുകാർ ചെയ്തായിരിക്കും. ഇതുണ്ടോ കപ്പ കൃഷി നട്ടേക്കണത്. ഇതെവിടെ അങ്ങോട്ട് ആകപ്പാടെ ഒരു വീടുള്ളൂ. ആ വീട് ആ ഇവർ വിറ്റിട്ട് പോകാൻ നിൽക്കുമെന്നാണ് പറയുന്നേട്ടെ. അപ്പോൾ ഒരു രൂപ പോലും മുടക്കില്ലാണ്ട് സൗജന്യമായിട്ട് നമുക്കൊരു വെള്ളച്ചാട്ടം നമ്മുടെ കേരളത്തിലുണ്ട്, കോട്ടയം ജില്ലയിൽ. അപ്പോൾ ശ്രദ്ധിക്കുക, സമയവും സൗകര്യവും സാഹചര്യമൊക്കെ ഒക്കുവാണെങ്കിൽ ഇവിടെ വരിക, ആസ്വദിക്കുക. ഈ ചേട്ടനാണ് എന്നെ ഇവിടെ കൊണ്ടുവന്നത്. ഈ ചേട്ടൻ തൊടുപുഴയുള്ള. ഓക്കെ അല്ലേ? എങ്ങനെയുണ്ട്? എന്നല്ലേ?